ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് സദാനാട്ടിൻ്റെ കിണറ്റിലെ വെള്ളമെല്ലാം വറ്റി നമ്മൾ ബ്ലീച്ച് ഇട്ടിട്ട് നല്ല വൃത്തിക്ക് ബ്ലീച്ച്, അതായത് 7 പടിയല്ല 8 പടി 9 എത്ര പടി ഉണ്ടാവും ഇത്?
ഇത് ഒരു 11 പട.
ഇതാ, ഒരു 10 തീപ്പെട്ടി കൂടുതലേക്ക് നമ്മൾ നമ്മളെ ബ്ലീച്ചിങ് പൗഡർ ഇടുന്നുണ്ട്. കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കാം, അങ്ങനെ തിരിച്ചിട്ട് ഞാൻ ശരി കാണും. ആ.
തീപ്പെട്ടി കൂടെ എടുത്തു.
ഇനി അങ്ങനെ ഇങ്ങനെ തിരിച്ചു പിടിച്ചായി. അല്ല വേണ്ട, ഒരു മിനിറ്റേ, അതൊന്നും കുഴപ്പമില്ല. കാണുന്നുണ്ടോ ശരിക്കും? ഓക്കെ.
തീപ്പെട്ടി കൂട് ഫുള്ള് എടുത്തില്ലേ?
ആ, ഫുള്ള് നമുക്ക് കറക്റ്റായിട്ട് ഇടാം. അത് കുറക്കണ്ടപ്പോൾ കണക്കായിട്ടിടാം.
നാടിന് വേണ്ടി സേവനം ചെയ്യുന്ന Umesh G Kandamkunnu.
അതന്നെ. അതെ. അപ്പോൾ ഒന്നിട്ട്.
ഒന്ന്.
ആ, അതേപോലെ നമ്മൾ ഇടേണ്ട 10 പണിയാ 10 ആണ്. 10 തീപ്പെട്ടിൻ്റെ കൂടുതൽ നമ്മൾ ഇടുന്നത്. നമ്മൾ കലക്കിയിട്ട് ലാസ്റ്റ് കറക്റ്റ് ഇടാം, കുറക്കണ്ട. അഞ്ചെണ്ണായി.
അഞ്ച്, ഇനി ഒരു അഞ്ചെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അളവ് കറക്റ്റായി.
അളവ് കറക്റ്റായി.
ഉമേഷേട്ടാ, ഈ തീപ്പെട്ടിക്കൂടിൻ്റെ കണക്ക് നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചതാ? പണ്ടുള്ളവർ പറഞ്ഞു തന്നതാണോ അല്ലെങ്കിൽ?
നമ്മളെ മാങ്ങാട്ടം പഞ്ചായത്ത് ആയിക്കോട്ടെ, ഇത് പിന്നെ നമ്മളെ എല്ലാ പഞ്ചായത്തെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇവരില്ലേ, ഇത് നമ്മളെ
ആശാ വർക്കർമാർ.
പിന്നെ വേറെ ഹെൽത്തുകാർ, ഇതെല്ലാം നമ്മൾ പറഞ്ഞു തന്നെ ഇങ്ങനെ അറിവ് വെച്ചിട്ട് മാത്രമാണ്.
അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു അറിവ് വെച്ചിട്ടാണ്.
അല്ല, നമ്മളിത് പിന്നെ ചെയ്യലുണ്ട്. നമ്മൾ വീട്ടിൽ നമ്മൾ പണ്ട് പണ്ടേ ചെയ്യുന്നത്. അത് എന്നാലും
ഇപ്പം എത്രയായി? എത്ര എണ്ണം ഇട്ടു?
കൃത്യമായിട്ട് ഇത് ഏഴാമത്തെ.
ഏഴാമത്തെ. അങ്ങനെ ഒരു മൂന്നെണ്ണം കൂടി അല്ലേ? അപ്പോൾ ഉമേഷ് ചേട്ടാ, ഇത് 10-ാമത്തെയാണ് താങ്കളിപ്പോൾ ഇടുന്നത്.
ആ, 10-ാമത്തെ ശരിക്കും കൃത്യമായിട്ട് നമ്മൾ 10-ാമത്തെ തന്നെ ഇട്ട്.
ആ, 10.
നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ. അപ്പോൾ ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്യാൻ നമുക്ക് സാവധാനം ചെയ്താൽ മതി. അപ്പോൾ
എന്തോ വടിയോ എന്തോ വേണേലും കൈ കൊണ്ട് മിക്സ് ആക്കുന്നത് എങ്ങനെയാണ്? ക്രീം പരുവത്തിലാക്കിയിട്ട്.
ആ, അത് പറ, ഞാനത് കൊള്ളി കഷ്ണം എടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
അതുകൊണ്ട് നമ്മളിത് കലക്കിയില്ലേ, കലക്കിയിട്ട്
നല്ലോണം ഒന്ന് കലക്കി അതിൻ്റെ ഊറൽ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെയാ?
ആ, അതായത് ഊറൽ ഉള്ളത് വെള്ളം മാത്രം എടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അത് കിണറ്റിലേക്ക്.
ആയിക്കോട്ടെ, നിങ്ങൾ സാവധാനത്തിൽ ചെയ്താൽ മതി. തിരക്കാക്കണ്ട, ഊറിക്കോട്ടെ. ഇതിന്റെ പൊടിയും ഇതെല്ലാം നമ്മൾ നല്ല
അപ്പോൾ അതും കൂടി നമ്മൾ കിണറ്റിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയി.
ആ, ആയി. എന്നാ വെച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും കുടിക്കാം. ഒരു അപ്പോൾ നമ്മൾ സാധാരണ ഒരു കിണറ്റിൽ മുക്കി കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിച്ചാൽ കുടിക്കുക.
അതെ അതെ.
അങ്ങനെ കുടിച്ചാൽ മതി.
Okay okay.
കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ. ഇപ്പൊ നമുക്കൊരു ഇതെല്ലാം നോക്കി ആദ്യത്തെ ദിവസം ഒന്ന് വലിച്ച്, രണ്ടാമത്തെ ദിവസം ഒന്ന് വലിച്ച്, വെള്ളമെല്ലാം ഒന്ന് വൃത്തിയാക്കി എങ്ങനെയുണ്ടെന്ന് പരിശോധിച്ച് ശേഷം നിങ്ങൾ കുടിക്കുക. വേറെ ഒന്നും ഉണ്ടാവില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വേറെ പ്രശ്നമില്ല. പിന്നെ കുമ്മായം അല്ല, അത് കക്ക കിട്ടണ കുറച്ച് കെട്ടിയിട്ട് ഒരു തുണി കെട്ടിയിട്ട്.
ഇതൊക്കെ നമ്മുടെ പുതിയ മക്കൾക്ക് അറിവിലേക്കായി.
കേട്ടാ, ഈ കക്ക നമ്മൾ കെട്ടിയിട്ട് തുണിയിലിട്ട് കെട്ടിയിട്ട് ലേശം താത്തിയിട്ട് ഒരു കയറിന്റെ മേലെ കെട്ടി താക്കുകയും പറ്റും. പിന്നെ മുമ്പത്തെ കൂട്ടർ ഈ ചിരട്ടിയെല്ലാം കത്തിച്ചിടും ഇങ്ങനെ.
അതെ അതെ.
ചിരട്ടിയില്ലേ, നമ്മൾ സാധാരണ വീട്ടിലെ ചിരട്ടി നമ്മൾ.
തേങ്ങേന്റെ ചിരട്ടി.
അതും കൂടി ചെയ്താൽ കംപ്ലീറ്റ് ആയി.
വളരെ കണ്ടീഷനായി. പിന്നെ പേടിക്കാനില്ല. ഇത് എല്ലാവരും എങ്ങനെയാണ് കലക്കും, വേറെ കലങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഒരു അജ്ഞാനായ കൂടെ ഈ മോട്ടോർ കൊണ്ടല്ലേ നമ്മൾ വെള്ളം അടിച്ച് പറ്റിച്ചത്.
അപ്പോൾ ഈ അറിവ് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളിലേക്കും എത്തിക്കണം, എത്തിക്കണം, നാട്ടുകാർക്കും പുതിയ തലമുറകൾക്കെല്ലാം നമ്മൾ ഈ അറിവ് കൈമാറണം.
അതുപോലെ എല്ലാവർക്കും, നാട്ടുകാർക്ക് മുഴുവനുമാണ് വേണ്ടിയിട്ടുള്ളത്. ആൾക്കാർ പിന്നെ പണ്ട് പണ്ടേയുള്ള കാര്യങ്ങളല്ലേ ഇതെല്ലാം.
അതെ അതെ അതെ
പണ്ട് പണ്ടേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആൾക്കാരെല്ലാം മുഴുവനും ചെയ്യുന്ന ഇതെല്ലാം.
അതെ,
അത് പഴയ ആൾക്കാർ പറഞ്ഞു തരും,
പഴയ നമ്മൾ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇത് ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ ഇത് ചെയ്തേ പറ്റൂ.
അത് വേറെ ഇതിനകത്ത് നമ്മൾ നമുക്ക് കുടിവെള്ളമാണ് നമുക്ക് വേണ്ടത്. ഒരു വീട്ടിൽ വേണ്ടുന്ന കുടിവെള്ളം.
അതെ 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 അതെ, പോയി.
ആ കുടിവെള്ളം ഇല്ലെങ്കിൽ പോയില്ലേ. പിന്നെ കരണ്ട്, കരണ്ടില്ലെങ്കിൽ എന്തെങ്കിലും സംഭവം നടക്കുക, ഒരു ലൈറ്റ് ഇല്ലെങ്കിൽ.
അതെ അതെ അതെ.
അതാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ കുടിവെള്ളം, നമ്മൾ കരണ്ട്, വീട് നല്ല വൃത്തിയായിരിക്കണം, നല്ല ചളിയും ചേറിലൊക്കെ പോകണം. അങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ
അപ്പോൾ ഉമേഷ് ചേട്ടാ, താങ്കളുടെ വിലയേറിയ ഇൻഫർമേഷന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ആ ആ ആ ഓക്കെ, ആദ്യം പൊളി.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തൂടെ? ഓക്കെ Okay okay.
Okay okay.